ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. മാലതി ചേച്ചി ഇന്ദുവിനോട് ചോദിക്കുകയാണ്, നിയമോളുടെ ഓപ്പറേഷൻ എന്ന് നടന്നു എന്നാ പറഞ്ഞേ? ഒരു 4-5 മാസത്തിന് മുമ്പ് നടന്നു എന്നാ പറഞ്ഞത് ചേച്ചി. അല്ല ഇന്ദു, കണ്ണ് മാറ്റിവെച്ച ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ മരിച്ചവരുടെ ആരുടെയെങ്കിലും കണ്ണായിരിക്കില്ലേ എടുത്തു വെച്ചിരിക്കുന്നത്? ആ, അത് അങ്ങനെ തന്നെയാ. അങ്ങനെ തന്നെയല്ലേ ഈ കണ്ണ് മാറ്റിവെക്കൽ ഓപ്പറേഷനൊക്കെ ചെയ്യുന്നത്? അപ്പോഴേ ആ കണ്ണ് ചിലപ്പോൾ നമ്മുടെ അനന്തകൃഷ്ണന്റെ ആണെങ്കിലോ ഇന്ദു? ഏ? ഇന്ദു അത് കേട്ടതും ഞെട്ടി. അവൾ ദീർഘശ്വാസം വിടുകയാണ്. അപ്പോൾ അവൾ ചിന്തിക്കുന്നത് നിയമോള് ഓരോ തരത്തിലും അവളെ വന്ന് നോക്കുന്ന ആ നോട്ടമാണ്. ഇന്ദു ആ കണ്ണുമായി നോക്കുന്ന നോട്ടം മുഴുവൻ അവൾ അനന്തകൃഷ്ണന്റേതായിട്ടാണ് തോന്നുന്നത്. ഓരോരോ സന്ദർഭത്തിൽ നിയമോള് ഇന്ദുവിനെ നോക്കുന്നത് ഇന്ദു ശ്രദ്ധിക്കുകയാണ്, മനസ്സിൽ ചിന്തിക്കുകയാണ്. ചേച്ചി, നീ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. 5 മാസം മുമ്പാണല്ലേ അനന്തകൃഷ്ണന് മരിച്ചു പോയത്? അതേ സമയത്ത് തന്നെയാണ് നീയ കൊച്ചിന്റെ കണ്ണ് മാറ്റി വെക്കുന്ന ഓപ്പറേഷനും നടന്നത്. നിന്റെ ഭർത്താവിന്റെ കണ്ണും അന്ന് നിങ്ങൾ ദാനം ചെയ്തിരുന്നില്ലേ? അപ്പോൾ അനന്തകൃഷ്ണന്റെ കണ്ണെടുത്ത് ആ കൊച്ചിന് വെച്ചതല്ലെന്ന് ആര് കണ്ടു? ഇന്ദു കരഞ്ഞുകൊണ്ട് വിങ്ങിപ്പെട്ട് ചോദിക്കുകയാണ്, ചേച്ചി, ചേച്ചി എന്താ ഈ പറയുന്നേ? അതേ ഇന്ദു, അതിന് സാധ്യതയുണ്ടല്ലോ. നിയമോളുടെ ആ ചിരിച്ചുകൊണ്ടുള്ള നോട്ടം ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കാണുമ്പോൾ തന്നെ അവൾക്ക് അനന്തുവിനെ തന്നെ തോന്നുകയാണ്. ചേച്ചി, ചേച്ചിക്ക് ഒരു കാര്യം അറിയോ? നിയമോളുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്റെ ഹൃദയം അല്ലാതെ പടപടാന്ന് ഹൃദയം വേഗത്തിൽ ഇടിക്കുന്നുണ്ട്. ഏതോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടുപ്പം തോന്നും. അവളെ കണ്ട ഉടനെ വാരിയെടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ തോന്നും. അതിന്റെ കൂടെ ചേച്ചി ഇങ്ങനെ പറയുക കൂടി ചെയ്തപ്പോൾ പ്രിയ ഇന്ദു, മാലതി ചേച്ചി പറഞ്ഞതുപോലെ സംഭവിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അതെ ഇന്ദു, ആ ചേട്ടൻ മരിച്ചിട്ടും ഇപ്പോൾ 4-5 മാസം കഴിഞ്ഞില്ലേ? അപ്പോൾ ഈ കൊച്ചിന് എടുത്തു വെച്ചത് ആ കണ്ണുകൾ ആയിക്കൂടുന്നില്ലല്ലോ. ഇത് ആർക്കും ചിന്തിക്കാലോ. അതിന്റെ കൂട്ടത്തിൽ നീ തന്നെയല്ലേ ഇപ്പം പറഞ്ഞത് അവളെ കാണുമ്പോൾ വല്ലാത്ത അടുപ്പം തോന്നുന്നു. ഉറപ്പായിട്ടും അത് നിന്റെ ഭർത്താവിന്റെ കണ്ണുകളായതുകൊണ്ടാവാം നിനക്കങ്ങനെ ഒരടുപ്പം തോന്നുന്നത്. എന്നിട്ട് വേറൊരാൾ പറയാണ്, എന്തിനാ ഇങ്ങനെ ഇന്ദുവിനോട് നിങ്ങൾ വേണ്ടാത്തതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മുടെ ഈ നാട്ടിൽ മരിച്ച ഒരാളുടെ കണ്ണെടുത്ത് ഇവിടെയുള്ള ഒരാൾക്ക് തന്നെ കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ലല്ലോ. ഇന്ത്യയിൽ കണ്ണിന് വേണ്ടി ആൾക്കാരൊക്കെ എത്രയോ പേർ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ മുൻഗണന അനുസരിച്ചേ കൊടുക്കുള്ളൂ. വെറുതെയാ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെ അങ്ങ് തള്ളിക്കളിയൊന്നും വേണ്ട. ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ ഉണ്ടാവില്ല എന്ന് കരുതി തീർത്തങ്ങ് തള്ളിക്കളയുന്നത് വിഡിത്തല്ലേ? ചെറിയൊരു ചാൻസ് മാത്രം.
ഓ, നീ ഇതൊന്ന് വിശദമായിട്ട് അന്വേഷിച്ച് നോക്ക്, മാലതി ചേച്ചി പറയാം. അത് അനന്തകൃഷ്ണന്റെ കണ്ണ് തന്നെയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. അപ്പോഴും ഇന്ദു ഓർക്കുകയാണ് നിയമോളുടെ കണ്ണും അനന്തു പറഞ്ഞ വാക്കുകളും. പിന്നെ കേക്ക് മുറിക്കുന്ന സമയത്ത് രാധി വഴക്ക് പറഞ്ഞപ്പോൾ പറയാണ്, ഇന്ദു അമ്മേ, ഇന്ദു അമ്മയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അനന്ത് പറഞ്ഞ കാര്യം, നമ്മൾ കണ്ണ് ദാനം ചെയ്യാന്നിരിക്കട്ടെ, നമ്മൾ മരിച്ച ശേഷവും നമ്മുടെ കണ്ണ് മറ്റൊരാളിൽ കൂടി നമ്മളെ കാണുകയാണ്. അവർക്ക് ഈ ലോകത്തെ മുഴുവനായും കാണാൻ പറ്റുന്നേ. അത്രയും ഓർത്തപ്പോൾ തന്നെ ഇന്ദു പൊട്ടിക്കരയാണ്. പിന്നെ അതിനുശേഷം നേരെ ഇന്ദു നിയമോളുടെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ നിയമോൾ ഇന്ദുവിനെ കണ്ടപ്പോൾ തന്നെ ഇന്ദു അമ്മേ എന്ന് വിളിച്ച് ഓടി അടുത്തേക്ക് വരികയാണ്. ഇന്ദു അമ്മേ, എന്താടാ? ഇന്ദു അമ്മേ, ആ എന്നെ ഓട്ടോയിൽ കയറ്റി ഒരു റൗണ്ട് അടിക്കുമോ? എത്ര ദിവസമായി നമ്മൾ ഒന്നിച്ച് ഓട്ടോയിൽ പോയിട്ട്. ഒരു റൗണ്ടല്ലേ, നമുക്ക് പോകാലോ. പോകാം. വീട്ടിനകത്ത് നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. എന്നിട്ട് അവർ രണ്ടുപേരും പോവാണ്. അങ്ങനെ കുറച്ച് ദൂരം നിയമോളെയും കൂടി കൂട്ടിക്കൊണ്ടുപോയി കറക്കിയതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തി. മതിയോ? മതി ഇന്ദു അമ്മേ. അപ്പോഴേക്കും അവിടെ പൂർണിമയും അച്ചമ്മയും എത്തുകയാണ് മുമ്പ് തന്നെ. ആ ഇന്ദുമതി, വാ ചേച്ചി. എപ്പോഴാ വന്നേ? കുറച്ച് നേരം മുമ്പേ അമ്മേ വന്നത്. അവൾക്കൊന്ന് റൗണ്ട് അടിക്കണമെന്ന് പറഞ്ഞു, കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതാ. ഓ അത് ശരി. പിന്നെ ഇന്ദു വിളിക്കുകയാണ്, അമ്മേ അവളുടെ കണ്ണിന്റെ വേദനയ്ക്ക് കുറവുണ്ടല്ലോ അല്ലേ? ഓ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. ഇവിടെ രണ്ടെണ്ണവും കൂടി ഞാൻ നോക്കിക്കൊള്ളാം ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. രണ്ടുപേരും തമ്മിൽ മത്സരമായിരുന്നു. അവസാനം രണ്ടുപേരും നോക്കിയില്ല. നേരം വെളുത്ത് നോക്കിയപ്പോൾ കുഞ്ഞിന്റെ കണ്ണിന് നല്ല വേദന. പിന്നെ അവളുടെ അപ്പ വന്ന് കണ്ണിൽ മരുന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് കുറച്ച് മാറ്റം വന്നത്. അപ്പോൾ ഇനി എത്ര ദിവസം മരുന്നൊഴിക്കണമെന്ന് പറഞ്ഞു? ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ 2 ദിവസം കൂടി മരുന്നൊഴിക്കാനാണ് പറഞ്ഞത്. അതിനുശേഷം കൊണ്ടുപോയാൽ ഒന്നുകൂടി അവർ ചെക്ക് ചെയ്ത് നോക്കും. ഓ അത് ശരി. പിന്നെ ഇന്ദു അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. നിന്റെ ഭർത്താവും 4-5 മാസങ്ങൾക്ക് മുമ്പല്ലേ മരിച്ചു പോയത്? ഓ, ആ ചേട്ടന്റെ കണ്ണെടുത്ത് നീയയ്ക്ക് വെക്കാനും സാധ്യതയുണ്ടല്ലോ. നീ ഇതൊന്ന് വിശദമായിട്ട് അന്വേഷിച്ച് നോക്ക്. അനന്തകൃഷ്ണന്റെ കണ്ണ് തന്നെയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. നീയക്കുട്ടിയുടെ കണ്ണിന്റെ ഓപ്പറേഷൻ എപ്പോഴാണ് നടന്നതെന്ന് ഒന്ന് ചോദിച്ചു നോക്കിയാലോ? എന്ത് പറ്റി ഇന്ദു, നീ എന്താ ആലോചിക്കുന്നേ? അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ ഇന്ദു? നിയമോൾക്ക് കണ്ണിന്റെ ഓപ്പറേഷൻ നടത്തിയത് ഏത് ഡേറ്റിലാണെന്ന് ഓർമ്മയുണ്ടോ? എന്ത് പറ്റി? ഒന്നുമില്ല അമ്മേ, ചുമ്മാ അറിയാൻ വേണ്ടി ചോദിച്ചതാ. അമ്മേ, പൂർണിമ ഏത് ഡേറ്റിലായിരുന്നു? അമ്മേ, മെയ് 4-ാം തീയതി. അതുപോലും മറന്നുപോയോ? ചേച്ചി, മെയ് 4-നായിരുന്നു ഓപ്പറേഷൻ. അതെയോ?
അത് ഏത് ഹോസ്പിറ്റലാ? നമ്മൾ കഴിഞ്ഞ വട്ടം ഐ ചെക്കപ്പിന് കൊണ്ടുപോയില്ലേ, അതിന്റെ ഒരു വലിയ ഹോസ്പിറ്റലിൽ തിരൂർ കടവിൽ ഉണ്ട്. ആ ഹോസ്പിറ്റലാണ് നിയയുടെ ഓപ്പറേഷൻ നടത്തിയത്. ആ ഡോക്ടർമാർ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫായിരുന്നു, ഡോക്ടർ ശ്രീനിവാസനും മേനകയും. എന്താ കാര്യം? അല്ല മോളെ, നീ എന്താ പെട്ടെന്ന് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നു? ഒന്നുമില്ല, നീയുടെ പിറന്നാളിനാണ് ഞാൻ ഇതൊക്കെ അറിയുന്നത്. മോളുടെ കണ്ണോപ്പറേഷൻ നടന്ന കാര്യം പോലും ഞാൻ അറിയുന്നത്. എന്താ ഏതാന്ന് ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഇന്ദു, അകത്തേക്ക് കയറി വാ, ഒരു കാപ്പി കുടിച്ചിട്ട് പോകാം. അയ്യോ അത് വേണ്ട, ഞാൻ പോവാ, പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുമ്മാ വന്നതാ, ഞാനിപ്പോൾ ഇറങ്ങുക. അത് ശരി, നട വരെ വന്നിട്ട് അങ്ങനെ പോവാനോ? പൂർണിമേ, നീ അവളെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് വാ. വാ ചേച്ചി, വാ ചേച്ചി. പൂർണിമ ചോദിക്കുകയാണ്, നിയമോള് കറങ്ങാൻ പോയതാണോ? അനന്തു മരിച്ചത് ഏപ്രിൽ 29-ാം തീയതിയായിരുന്നു. മോളുടെ കണ്ണോപ്പറേഷൻ നടന്നത് മെയ് 4-ാം തീയതിയുമാണ്. ഇനി ഒരുപക്ഷെ അത് അനന്തുവിന്റെ കണ്ണ് തന്നെയായിരിക്കുമോ? ഇന്ദു അവിടെ നിന്നും ഓരോന്നും ആലോചിക്കുകയാണ്. പൂർണിമയും നിയമോളും അകത്ത് കയറിയിട്ട് ഹാളിൽ നിന്നും കളിക്കുകയാണ്. ആ സമയത്തും ഇന്ദു ചിന്തയിൽ തന്നെയാണുള്ളത്. അപ്പോൾ നിയമോൾ വിളിക്കുകയാണ്, ഇന്ദു അമ്മേ, ആ ഇങ്ങ് വാ ഇന്ദു അമ്മേ. പിന്നെ കാണിക്കുന്നത് ഇന്ദുവിനെ വീട്ടിലാണ്. അനന്തുവിന്റെ ഫോട്ടോയ്ക്കരികിൽ നിന്ന് കരയാണ്. അനന്തുവിന്റെ കണ്ണാണോ നിയമോൾക്ക് വെച്ചത്? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് മാത്രം ഭാഗ്യവതിയാ. അനന്തുവിന്റെ സാമീപ്യം എനിക്ക് ആ കണ്ണുകളിൽ നിന്നും കിട്ടുമല്ലോ. ജീവിതകാലം മുഴുവനും നിയമോളെയും അനന്തുവിന്റെ കണ്ണുകളെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞാൻ സന്തോഷത്തോടെ ജീവിച്ചോളാം. അനന്തു എന്നെ വിട്ട് പോയതിന് ശേഷവും അനന്തുവിന്റെ കണ്ണുകൾ എന്റെ കൂടെയുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എനിക്ക് മറ്റൊന്നും വേണ്ട അനന്തു. അതൊക്കെ പറഞ്ഞ് ഇന്ദു അവിടെ അനന്തുവിന്റെ ഫോട്ടോയ്ക്കരികിൽ നിന്ന് കരയാണ്. അപ്പോഴാണ് രുക്മിണി അകത്തു നിന്നും ഇറങ്ങി വരുന്നത്. രുക്മിണി അതും കണ്ടുകൊണ്ടാണ് വരുന്നത്, ഇന്ദു കരയുന്നത് കണ്ടിട്ട്. രുക്മിണി കുറച്ച് സമയം അവിടെ നിന്ന് നോക്കി. അതിനുശേഷം അരികിൽ പോയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ദുവിനെ പിടിച്ചിട്ട് വിളിക്കുകയാണ്, ഇന്ദു. അമ്മയെ കണ്ടപ്പോൾ തന്നെ ഇന്ദു കണ്ണൊക്കെ തുടച്ചു. ഇന്ദു, നിനക്ക് എന്താ മോളെ പറ്റിയത്? ഒന്നുമില്ല അമ്മേ. ഇന്ദു അപ്പം തന്നെ അവിടെ നിന്നും പോയി. അതിനുശേഷം ശാലുവിനെയും കൂട്ടിയിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. എക്സ്ക്യൂസ് മീ, ഡോക്ടർ ശ്രീനിവാസനെയും മേനക മേഡത്തിനെയും ഒന്ന് കാണണമായിരുന്നു. അപ്പോൾ അവിടെ റിസപ്ഷനിൽ നിന്ന് ചോദിക്കുകയാണ്, അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടോ? അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ലല്ലോ. ആദ്യമായിട്ടാണോ ഇവിടെ ഐ ചെക്കപ്പിന് വരുന്നത്? ഇന്ദു അത് കേട്ട് ആ ആ ആ ആ ആ എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശാലു കയറിയിട്ട് പറയാണ്, അതെ മേഡം, I checkup വേണം. ശാലുവിനെ നോക്കി ചോദിക്കുകയാണ്, ഏ എന്താണെന്നറിയില്ല, ഒരാഴ്ചയായിട്ട് എന്റെ വലത്തെ കണ്ണിന് നല്ല പെയിൻ.
ഞാൻ പുറത്തൊക്കെ അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർ ശ്രീനിവാസനും മേനക മേഡവുമാണ് ഏറ്റവും നല്ല ഐ സ്പെഷ്യലിസ്റ്റ് എന്ന്. അതെ, ആ എനിക്ക് ഒന്ന് അവരെ കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇന്ന് തന്നെ ഒരു അപ്പോയിൻമെൻറ്റ് തരുമോ? കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കാണേണ്ടി വരും. കുഴപ്പമില്ലല്ലോ? ഇല്ല, അതൊന്നും കുഴപ്പമില്ല. ആ പേഷ്യൻറ്റിൻ്റെ പേര് പറഞ്ഞോ? എല്ലാം പെട്ടെന്ന് ശാലു തന്നെയാണ് പറയുന്നത്. ശാലിനി. നിങ്ങൾ അങ്ങോട്ടേക്ക് ഇരിക്കേ, വിളിക്കാം. ആ ഓക്കെ. ആ ഏട്ടത്തി, നമുക്ക് അവിടെ ഇരിക്കാം. ഒരു സിസ്റ്റർ വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ ശാലിനി ആരാണ്? ഞാനാ. കണ്ണ് തുറന്നേ, മരുന്നൊഴിക്കണം. അയ്യോ, എന്തിനാ മരുന്നൊക്കെ? നിങ്ങൾക്കല്ലേ I checkup ചെയ്യണ്ടേ? അതെ. ആ ആ അപ്പോൾ കണ്ണിൽ ഈ മരുന്ന് ഒഴിക്കണം. അയ്യോ, എനിക്ക് മരുന്നൊന്നും വേണ്ട, ഞാൻ ചുമ്മാ കാണിച്ചോളാം. ഡോക്ടറെ കാണിച്ചിട്ട് അങ്ങ് പോന്നോളാം. അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ഈ ഐ ഡ്രോപ്സ് ഒഴിച്ച് അരമണിക്കൂർ കണ്ണടച്ചിരിക്കണം. അതിന് ശേഷം മാത്രമേ ചെക്ക് ചെയ്യാൻ സാധിക്കൂ. ഷോ, ഇതിപ്പോൾ പുലിവാലായല്ലോ. ശരി, ഒഴിച്ചോ. മേലോട്ട് നോക്കിയേ, കണ്ണ് നന്നായിട്ട് തുറന്ന് പിടിക്കണേ. സിസ്റ്റർ ശാലിനിയുടെ രണ്ട് കണ്ണിലും മരുന്നൊഴിച്ചു കൊടുത്തു. എന്നിട്ട് പറയാണ്, കണ്ണ് അടച്ചിരുന്നോ കേട്ടോ, ഞാൻ വിളിക്കാം. ശാലിനി ഓക്കെ അല്ലേ? ചെറുതായിട്ട് നീറുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാൽ നീ ഇങ്ങോട്ട് കിടന്നോ എന്ന് പറഞ്ഞ് ഇന്ദുവിൻ്റെ ചുമലിൽ കിടത്താണ്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. ശാലിനി വരൂ, ഡോക്ടർ വിളിക്കുന്നുണ്ട്, എണീറ്റോ. പോകാം വാ. ഇന്ദുവും കൈപിടിച്ചിട്ട് പോവാണ്. ഡോക്ടർ ചോദിക്കുകയാണ്, ഇതിൽ ആരാണ് ശാലിനി? ഞാനാണ് ഡോക്ടർ. എനിക്കല്ലേ I checkup ചെയ്യേണ്ടേ, ഇരുന്നോളൂ. എക്സ്ക്യൂസ് മീ, ചെക്ക് ചെയ്യാനല്ലേ നിങ്ങൾ വന്നത്, അവിടെ ഇരുന്നോളൂ. നിങ്ങളിങ്ങനെ കണ്ണും കണ്ണും നോക്കിയിരുന്നാൽ എങ്ങനെയാ? ചെക്ക് ചെയ്യാനല്ലേ നിങ്ങൾ വന്നത്, ഇരുന്നോളൂ എന്ന് ഇന്ദു പറയാണ്. ഡോക്ടർ, ഞങ്ങളിപ്പോൾ I checkup ചെയ്യാൻ വേണ്ടി വന്നതല്ല. അത് കേട്ട് ഡോക്ടർമാർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് ഈ കഴിഞ്ഞ 29-ാം തീയതിയാണ് മരിച്ചുപോയത്. അദ്ദേഹം ഐ ഡൊണേഷൻ ചെയ്യാൻ എഴുതി കൊടുത്തതുകൊണ്ട് മരിച്ചതും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എടുത്തിരുന്നു. ഓക്കെ. പിന്നീട് മെയ് 4-ാം തീയതി ഞാനെന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് ഈ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ണോപ്പറേഷൻ ചെയ്തിരുന്നു. ശരിയാണ്, ഇവിടെ ഓപ്പറേഷൻ ചെയ്തതും ഞങ്ങൾ തന്നെയാണ്. അതിനിപ്പോൾ എന്താ? അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണാണോ ആ കുട്ടിക്ക് ഓപ്പറേഷൻ ചെയ്ത് വെച്ചത് എന്നറിയാനാ, അറിയാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാ. എന്തിനാ അത്? എന്നിട്ട് അവരുടെ അടുത്ത് ചെന്ന് പൈസ ചോദിക്കാനാ എന്ന് ശാലു പറയാണ്. അയ്യോ, അങ്ങനെയൊന്നുമില്ല ഡോക്ടർ, അങ്ങനെയൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല ഡോക്ടർ. ആ കൊച്ചിൻ്റെ ഫാമിലി ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലിയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടാണ് പെരുമാറുന്നത്. ഈയിടെയായിട്ടാണ് നിയമോളുടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തതും കാഴ്ചശക്തി തിരിച്ചു കിട്ടിയതും ഒക്കെ ഞങ്ങൾ അറിയുന്നത്. ഏട്ടൻ മരിച്ച് ഒരാഴ്ചക്കുള്ളിലാണ് ആ കുട്ടിയുടെ കണ്ണോപ്പറേഷനും നടത്തിയിരിക്കുന്നത്. അതൊരു പക്ഷേ എൻ്റെ അനന്തു ഏട്ടൻ്റെ കണ്ണുകളാണോ എന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. ഞങ്ങളുടെ അനന്തേട്ടൻ്റെ കണ്ണുകളാണെങ്കിൽ അതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ല. മോളെ കാണുമ്പോഴൊക്കെ ഞങ്ങൾക്ക് അനന്തേട്ടനാണെന്നേ തോന്നൂ. അതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്ക് ഐ ഡൊണേഷൻ കൊടുത്തത് അനന്തേട്ടൻ്റെ കണ്ണുകളാണെന്ന് ഒന്ന് പറയുമോ? ഡോക്ടർ ചൂടാവുകയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് പുറത്തേക്ക് പോയേ. ഇന്ദു പറയാണ്, അയ്യോ ഡോക്ടറെ, അങ്ങനെയൊന്നും പറയല്ലേ, ഡോക്ടേഴ്സിൻ്റെ പ്രോട്ടോക്കോളാത്. എവിടെ നിന്നാണോ എടുത്തത്, അതാർക്കാണോ കൊടുത്തത് എന്നൊന്നും ഞങ്ങൾ പറയാൻ പാടില്ല. അത് ഞങ്ങളുടെ എത്തിക്സിന് എതിരാ. അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാ ചോദിക്കുന്നത് എന്നൊക്കെ ഇപ്പം പറയും. ഇതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത പലരും കണ്ണ് സ്വീകരിച്ച വ്യക്തി പണമുള്ള വീട്ടിലേതാണെങ്കിൽ നേരെ അവിടെ ചെന്ന് കാശ് ചോദിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള കേസുകളൊക്കെ പലതവണ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. പ്ലീസ് ഡോക്ടർ, ഇത് സത്യമായിട്ടും പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല. നിങ്ങളുടെ ഭർത്താവിൻ്റെ കണ്ണുകൾ ദാനം ചെയ്തതാണ് എന്നല്ലേ പറഞ്ഞേ? ഈ ലോകത്തുള്ള ആർക്കെങ്കിലും കൊടുക്കട്ടെ, നിങ്ങൾക്കെന്താ? നിങ്ങളെന്തിനാ അതിൻ്റെ പുറകെ പോകുന്നേ? അത്തരം ഡീറ്റെയിൽസ് ഒന്നും ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങളൊന്ന് പോയേ. പ്ലീസ് ഡോക്ടർ, പ്രോട്ടോക്കോളാണ് മേഡം, നിങ്ങളൊന്ന് പുറത്തു പോയേ. ട്രാൻസ്ഫർ ചെയ്യേ madam, please madam, please doctor. Sister, രോഗിയാണോ വരുന്നത് എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് വേണ്ടേ അകത്തേക്ക് കയറ്റിവിടാൻ? പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ. ഇന്ദു വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഡോക്ടർ പ്ലീസ് ഡോക്ടർ, ഒന്ന് പറയൂ ഡോക്ടർ, പ്ലീസ് ഡോക്ടർ. നിങ്ങളോടല്ലേ പുറത്തേക്ക് പോകാൻ പറഞ്ഞേ? നിങ്ങൾ വരൂ, പുറത്തേക്കിറങ്ങ്. പ്ലീസ് ഡോക്ടർ, ഇനി നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ പോയിക്കോ. അപ്പോൾ ശാലു വിളിക്കുകയാണ്, എടത്തി. പിന്നെ ഒരു കാറിൽ 3 പേര് വരികയാണ്. അവർ 3 പേരും ഇറങ്ങിയിട്ട് ചോദിക്കുകയാണ്, ആ ഇത് തന്നെയല്ലേ വീട്? ആ അതെ, നളഭാഗം നീലകണ്ഠൻ എന്ന് ബോർഡുണ്ട്. ശരി, നമുക്ക് അകത്തേക്ക് പോവാം. ആരുമില്ലേ ഇവിടെ? ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് വന്നേ. ഓ ആ വരണം സാർ. നീലൻ പുറത്തേക്ക് പോയി. വരൂ സാർ, അകത്തേക്ക് വരൂ. നമസ്കാരം നമസ്കാരം. നിങ്ങളല്ലേ ഇപ്പോൾ ഫോൺ ചെയ്തത്? ആ അതെ, അകത്തേക്ക് കയറി വരൂ, വരൂ, എല്ലാവരും അകത്തേക്ക് വരൂ. പൂർണി, പൂർണി. ആ ഇതാ വരുന്നു ഏട്ടാ. ഏട്ടാ സാർ ഇങ്ങോട്ട് വരൂ. ഈ കസേര അങ്ങോട്ടിട്ടെ. അമ്മേ ഇട്. ഇരിക്കൂ സാർ, ഇവിടെ ഇരിക്കൂ. ഈ ചെയർ കൂടി എടുത്ത് അങ്ങോട്ടിട്. ആ ഇരിക്കൂ സാർ. ഇനി പറഞ്ഞോളൂ, ചായ കാപ്പി എന്താ എടുക്കണ്ടേ? ഏയ് ഒന്നും വേണ്ട. അയ്യോ സാർ, കാറ്ററിങ്ങിൻ്റെ കാര്യം തന്നെയല്ലേ? അമ്പലത്തിൻ്റെ അടുത്തായിട്ട്, യൂണിവേഴ്സിറ്റിൻ്റെ അടുത്തായിട്ട് ഞങ്ങൾക്കൊരു കമ്പനിയുണ്ട്. അവിടെ ഞങ്ങളുണ്ടാക്കുന്ന നെറ്റും ബോൾട്ടുമൊക്കെ വിദേശത്തേക്ക് എസ്കോർട്ട് ചെയ്യാറുണ്ട്. ഓ ഞങ്ങളടുത്ത് ഒരു 10-70 പേര് ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ചിലതൊക്കെ ഉച്ചഭക്ഷണം വീട്ടിൽ നിന്നും കൊണ്ടുവരാറാണ് പതിവ്. പക്ഷേ കമ്പനിയുടെ പോളിസി അനുസരിച്ച് ഞങ്ങൾ ഉച്ചഭക്ഷണം പ്രൊവൈഡ് ചെയ്യാമെന്ന് കരുതി. ഓ കുറേ കാറ്ററിങ്സൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തിരുന്നു, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഓ എവിടുന്നാ നല്ല ഭക്ഷണം കിട്ടുകയെന്ന് അന്വേഷിച്ചപ്പോഴാണ് നിങ്ങളെ കാറ്ററിങ്ങിനെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞത്. വീട്ടിലെ ഭക്ഷണം പോലെ നന്നായിരിക്കുമെന്ന് ഉറപ്പും തന്നിട്ടുണ്ട്. ഓ അതുകൊണ്ട് തൽക്കാലം ഒരു 50 പേർക്ക് ഉച്ചഭക്ഷണം ഉണ്ടാക്കേണ്ടതായിട്ട് വരും. ഉണ്ടാക്കാലോ, ഒരുപാട് വിഭവങ്ങളൊന്നും വേണമെന്നില്ല. ഞങ്ങളുടെ ജോലിക്കാർക്കുള്ളതാ. ഒരു സാമ്പാർ, ഒരു തോരൻ, ഒപ്പം ഒരു മോരുകറി, പപ്പടം, അച്ചാർ, ചോറ്, അത് മതി. പോട്ടെ, നമുക്ക് ചെയ്യാലോ. തുടക്കത്തിൽ ഒരു 50 പേർക്ക് തന്നാൽ മതി.
ഓക്കേ, നിങ്ങളുടെ ഭക്ഷണം ഞങ്ങൾക്ക് സെറ്റാവുകയും ഞങ്ങളുടെ ജോലിക്കാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്താൽ പിന്നെയും ഞങ്ങൾക്ക് 2-3 ബ്രാഞ്ചസൊക്കെയുണ്ട്, അവിടെയും നിങ്ങൾ തന്നെ ഉണ്ടാക്കി തന്നാൽ മതിയായിരുന്നു. ഉണ്ടാക്കാലോ, അതിനിപ്പോൾ എന്താ, നല്ല ഭക്ഷണം തന്നെ തന്നേക്കാം. നീലം പറയാം. ഒരിലയ്ക്ക് എത്ര വരും? റേറ്റ് എത്രയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾക്കങ്ങ് ഉറപ്പിക്കാമായിരുന്നു. നാളെയോ മറ്റന്നാളോ ആയിട്ട് നിങ്ങൾക്ക് കാറ്ററിംഗ് തുടങ്ങുകയും ചെയ്യാം. നിങ്ങളെന്തെങ്കിലും മനസ്സിൽ തീരുമാനിച്ചിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു 60 രൂപ. ആ ഓക്കെ സാർ, ഒരു 60 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമോ? 60-നോ? നിങ്ങൾ ആദ്യമൊക്കെ അങ്ങനെ ചെയ്യ്, അതിനുശേഷം നമുക്ക് പതുക്കെ പതുക്കെ കൂട്ടാം. ഞാൻ പറയാണ്, അയ്യോ അത് വല്ലാതെ കുറഞ്ഞു പോയല്ലോ സാർ. ഓ, പച്ചക്കറികൾക്കൊക്കെ വിൽക്കുന്ന വില എന്താണെന്ന് നിങ്ങൾക്കും അറിയാവുന്നതല്ലേ സാർ. ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക. കിലോ ഒന്നിന് 120 ആണെങ്കിൽ 120-ഓ? അയ്യോ, ഞങ്ങൾ പറഞ്ഞതിൻ്റെ ഡബിളാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ അത്രയും നല്ല ഫുഡാണ് തരുന്നത്, കുറവ് പറയാൻ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. എങ്ങനെയാണ് ശരിയാവുന്നേ? അപ്പോൾ വേറൊരാൾ പറയാണ്, അയാൾ പറയുന്നതിലും കാര്യമുണ്ടല്ലോ സാർ. എനിക്കിത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഒരു 80 രൂപയിൽ ഉറപ്പിക്കാം. അത് കേട്ട് അമ്മയെ നോക്കുകയാണ്. അപ്പോൾ ഒരാൾ പറയാണ്, ആദ്യമായിട്ട് നമ്മൾക്ക് ഒരു 50 രൂപയിൽ, സോറി 80 രൂപയിൽ തുടങ്ങാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നോക്കിയും കണ്ടും നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാം. എന്നാൽ നമുക്കൊന്ന് നോക്കാം സാർ. ചെയ്തു തരാം സാർ. നീല കണ്ട അമ്മ വിളിക്കുകയാണ്. അമ്മേ കുഴപ്പമില്ല അമ്മേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം, ഇതൊന്നും പോവില്ല. അല്ല മോനെ, 20 രൂപയും കൂടി കൂട്ടിക്കിട്ടുവാണെങ്കിൽ. അല്ലാതെ അമ്മേ തുടങ്ങാം, നല്ലോണം ചെയ്താൽ അവർ തന്നെ കൂട്ടിത്തരും എന്നല്ലേ പറഞ്ഞേ. സാർ കുഴപ്പമൊന്നുമില്ല കേട്ടോ, തുടക്കത്തിൽ ഇത് മതിയാവും. സന്തോഷം, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. നിങ്ങളുടെ കാർഡൊന്ന്, ആ ഒരു മിനിറ്റ്, അഡ്രസ്സിലേക്കാണ് നിങ്ങൾ ഭക്ഷണം എത്തിക്കേണ്ടത്. ആഴ്ചയിൽ അവസാനം ഫുൾ പേയ്മെൻറ്റും തന്നേക്കാം. ഈ ഉപകാരം സാർ. ശരി, ഓക്കെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. എന്താ നീല, ഇതിപ്പം നഷ്ടത്തിലാവുന്ന എൻ്റെ പേടി. അമ്മേ, കല്യാണമൊന്നുമല്ലല്ലോ, മുഹൂർത്തം വരുമ്പം മാത്രം നടക്കുന്ന കാര്യങ്ങൾ അതൊക്കെ. വിപണിയാവുമ്പം നമുക്ക് ദിവസവും ഓർഡറും ഉണ്ടാവും. ആ ഞായറാഴ്ച മാത്രമേ ഇല്ലാതുള്ളൂ അമ്മേ. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ദിവസവും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അമ്മേ, ഇത് നമുക്ക് ഒരു സ്ഥിര വരുമാനം പോലെയാ. ആ എത്ര തവണയാ കർക്കിടക മാസത്തിൽ മുഹൂർത്തം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിച്ചു കൊണ്ടിരുന്നത്. അത് ഓർമ്മയുണ്ടല്ലോ. ഇനിയിപ്പം അതോർക്കണ്ട. ഇപ്പോൾ കർക്കിടകമായാലും ചിങ്ങായാലും വൃശ്ചികമായാലും ഒക്കെ നമുക്ക് പണിയുണ്ടാവും. ഇടയ്ക്ക് വെച്ച് ഒരു മുടക്കം ഉണ്ടാവില്ല അമ്മേ. ദിവസം കൊടുക്കുമ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഞാൻ നോക്കിക്കോളാം, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. ശരി നീല. അമ്മേ, ലാഭമൊന്നും നോക്കാതെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. ശരി മോനെ, നീ പറയും പോലെ തന്നെ ചെയ്യാം. ശരി അമ്മേ. ടാ, congratulation. Thank you Poorni, thank you so much. ഇതെന്തായാലും നന്നായി, നമ്മളിത് വിട്ട് കളയരുതമ്മേ. അമ്മയും മകനും സന്തോഷത്തോടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.